Kottayam നഴ്സിംഗ് കോളേജിലെ ക്രൂര റാഗിങ്ങിൽ കൂടുതൽ വെളിപ്പെടുത്തൽ. അന്നേ ദിവസം ഒന്നാം വർഷ വിദ്യാർത്ഥികളായ 6 പേരാണ് റാഗിങ്ങിനിരയായത്. ഇടുക്കി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നതെങ്കിലും മറ്റഞ്ച് വിദ്യാർത്ഥികളും നേരിട്ടത് സമാനമായ റാഗിംഗ് എന്ന് വയനാട് സ്വദേശിയായ വിദ്യാർത്ഥി റിപ്പോർട്ടറിനോട് പറഞ്ഞു. അഞ്ജന അനിൽകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന, വളരെ ക്രൂരമായ സമാനതകളില്ലാത്ത റാഗിങ്ങിന്റെ അനുഭവങ്ങളാണോ വിദ്യാർത്ഥികൾ വിവരിക്കുന്നത്?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. Kottayam Gandhinagar nursing കോളേജിലെ ക്രൂര റാഗിങ്ങുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തൽ പുറത്തുവരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മളോട് ഇടുക്കി സ്വദേശിയായ പരാതിക്കാരൻ പ്രതികരിച്ചിരുന്നു. ആ റാഗിങ്ങിന്റെ ക്രൂരത വ്യക്തമാക്കിയിരുന്നു. ഈ 6 വിദ്യാർത്ഥികളും ക്രൂരമായ റാഗിങ്ങിനാണ് ഇരയായത്. പക്ഷേ ഈ വീഡിയോ ചിത്രീകരിച്ചത് ഇടുക്കി സ്വദേശിയായ പരാതിക്കാരന്റെ വീഡിയോ മാത്രമാണ് ചിത്രീകരിച്ചത്. ഒന്നും രണ്ടും വീഡിയോകൾ പകർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൂടാതെ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ ഹോസ്റ്റൽ ഗ്രൂപ്പുകളിലുമെല്ലാം തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ മറ്റഞ്ച് വിദ്യാർത്ഥികളും ഒരുപോലത്തെ റാഗിംഗ് ആണ് നേരിട്ടത്. അവരുടെ ആരുടെയും തന്നെ വീഡിയോ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. തുടർച്ചയായി ഇവർ ടാർഗറ്റ് ചെയ്തിരുന്നത് ഈ ഇടുക്കി ഏലപ്പാറ സ്വദേശിയായ പരാതിക്കാരനെയാണ്. ഈ പരാതിക്കാരനെയാണ് അതിക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കുകയും വീഡിയോ ചിത്രീകരിച്ച് ഹോസ്റ്റൽ ഗ്രൂപ്പിലടക്കം പ്രചരിപ്പിക്കുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഈ 6 പേരും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പിന്നീട് ഈ സംഭവത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിദ്യാർത്ഥിയുടെ പരാതിയിൽ കേസെടുക്കുകയും മറ്റഞ്ചു പേരെയും സാക്ഷികളാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നത്. ഈ ഇടുക്കി സ്വദേശി നിരന്തരമായി റാഗിങ്ങിന് വിധേയനാവുകയായിരുന്നു. രാത്രി ഒരു 9:30 കഴിയുമ്പോൾ സീനിയേഴ്സിന്റെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയും പിന്നീട് മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഈ മറ്റ് 5 വിദ്യാർത്ഥികളെയും റാഗ് ചെയ്തിരുന്നെങ്കിലും അത് അത്രമാത്രം ക്രൂരമായിരുന്നില്ല എന്നതാണ് ഇപ്പോൾ പരാതിക്കാരനായ ഒരു മറ്റ് വിദ്യാർത്ഥിയിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. അരുൺകുമാർ.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. സമാനതകളില്ലാത്ത ക്രൂരമായ റാഗിംഗ് ആണ് നടന്നത് എന്നാണ് വിദ്യാർത്ഥികളുടെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നത്.